ഹായ്, നമ്മളിന്നിവിടെ റെഡിയാക്കാൻ പോകുന്നത് സദ്യ സ്പെഷ്യൽ കൂട്ടുകറിയാണ് കേട്ടോ. അപ്പോൾ ഈ കറിക്ക് ആവശ്യമായിട്ടുള്ള ഒരു കപ്പ് കടലയാണ് ഞാൻ കുതിർത്തി വെച്ചിരിക്കുന്നത്. അത് നമുക്ക് കുക്കറിലിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് വേകാൻ ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് വേവിക്കാൻ വെക്കാം. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെക്കാം. ഇതിലേക്ക് 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അര ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് വേകുന്ന സമയമാകുമ്പോഴേക്കും നമുക്ക് അരപ്പ് റെഡിയാക്കാം. ഇനി നമുക്ക് അരപ്പിനായിട്ട് ഞാനിവിടെ ഒരു മുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അത് കുറച്ച് വറവിനായിട്ടും കുറച്ച് അരക്കാനും കൂടി വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ തേങ്ങയിൽ നിന്നും പകുതി എടുത്ത് നമുക്ക് അരക്കാനും എടുക്കാം. ഇനി ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ ജീരകം, നല്ല ജീരകമാണ്, ക്യുമിൻ സീഡ്, അത് ഇട്ട് കൊടുക്കാവേ. ഇനി കുറച്ച് വെള്ളം കൂടി ചേർത്ത് അരച്ചെടുക്കാം. ഈ കഷ്ണങ്ങൾ വെന്ത് തുടങ്ങിയപ്പോൾ ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കടലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് മൂന്നും കൂടെ ഒന്നുകൂടെ വേകട്ടെ കേട്ടോ. ആ വെള്ളം ഒന്ന് ചെറുതായി വറ്റുന്നവരെ നമുക്ക് അടുപ്പത്ത് വയ്ക്കാം. നമ്മുടെ കഷ്ണങ്ങൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ജാഗരി ശർക്കര പാനി ചേർത്ത് കൊടുക്കാം കേട്ടോ. മണ്ണെന്തെങ്കിലും ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പാനിയാക്കിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്, കുറച്ച് മാത്രം. ഇനി ഇതിലേക്ക് ഉണക്കമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി മൂത്ത് വരുന്നവരെ നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. നല്ല ബ്രൗൺ കളറായി വരുന്നവരെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഈ കറിയിൽ വെളിച്ചെണ്ണ കുറവാണെങ്കിൽ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. വെളിച്ചെണ്ണക്ക് വില കൂടുതലാണെന്ന് അറിയാം, പിശുക്ക് കാണിച്ചാൽ കറിക്ക് ടേസ്റ്റ് കുറവായിരിക്കും. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ തേങ്ങ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഒരുപാട് മൂത്ത് പോയാൽ ഒരു കയ്പ്പ് ടേസ്റ്റ് വരുവേ, അതുകൊണ്ട് ഫ്ലെയിം ഓഫ് ചെയ്യുക കേട്ടോ. ഇനി ഇതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാവേ. വെളിച്ചെണ്ണ നല്ല രീതിയിൽ ഒഴിച്ചു കൊടുക്കണേ, നമുക്ക് കറിക്ക് ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മുടെ സദ്യ സ്പെഷ്യൽ കൂട്ടുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ.